ഇതാണ് നരേന്ദ്രമോദി. ശത്രുവാണെങ്കിലും ആവശ്യമുള്ളപ്പോൾ സഹായഹസ്തവുമായി അദ്ദേഹം അവിടെ എത്തും. ബംഗ്ലാദേശ് വ്യോമസേനയുടെ പരിശീലന യുദ്ധവിമാനം ധാക്കയിൽ ഒരു സ്കൂൾ കോളേജ് കെട്ടിടത്തിൽ ഇടിച്ചു കയറി അപകടത്തിൽപ്പെട്ടവർക്ക് സഹായവുമായി ഇപ്പോൾ ഇന്ത്യ എത്തിയിരിക്കുകയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ബംഗ്ലാദേശിന് ഇന്ത്യ ആരോഗ്യരംഗത്തെ സഹായമാണ് നൽകുന്നത്. വിമാന അപകടത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ പ്രത്യേക ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സംഘത്തെ ഇന്ത്യ അയച്ചു. ചൊവ്വാഴ്ച ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആവശ്യമായ വൈദ്യസഹായത്തോടെ ബേൺ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ഒരു സംഘം ഇരകളെ ചികിത്സിക്കുന്നതിനായി ബംഗ്ലാദേശിലെ ധാക്കയിലേക്ക് പോകും. പൊള്ളലേറ്റവരെ ചികിത്സിക്കുന്നതിൽ വിദഗ്ധരാണ് ബേൺ സ്പെഷ്യലിസ്റ്റ് ഉദ്യോഗസ്ഥർ. രോഗികളുടെ അവസ്ഥ വിലയിരുത്തുക, ആവശ്യാനുസരണം ഇന്ത്യയിൽ കൂടുതൽ ചികിത്സയും പ്രത്യേക പരിചരണവും ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു. വിദേശകാര്യ മന്ത്രാലയം എക്സിൽ അറിയിച്ച വിവരങ്ങളാണിത്. എന്തായാലും ഇത് മുഹമ്മദ് യൂനുസിന് ഒരു പുതിയ അനുഭവമാണ്. ഒരു ലോക നേതാവ് എങ്ങനെ ആയിരിക്കണം എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് ഇന്ത്യ ബംഗ്ലാദേശിന് ഇതിലൂടെ നൽകുന്നത്. പാകിസ്ഥാനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ എപ്പോഴും ശ്രമിക്കുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. എന്നാൽ അതൊന്നും ഇന്ത്യയെ ഭയപ്പെടുത്തുന്നില്ല. സഹായം ആവശ്യമുള്ളപ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ അവിടെ എത്തുക എന്നതാണ് ഭാരതത്തിന്റെ നയമെന്ന് മോദി ഒരിക്കൽ കൂടെ വ്യക്തമാക്കുന്നു. അങ്ങനെ ലോക നേതാക്കളിൽ വ്യത്യസ്തനാവുകയാണ് നരേന്ദ്രമോദി. ഒരിക്കൽ കൂടി തുർക്കിയും ഇതുപോലെ ആപത്ഘട്ടത്തിൽ സഹായിച്ചത് ഇന്ത്യക്ക് ദുരന്തമായി മാറിയിട്ടും അതൊന്നും ഇന്ത്യയെ തെല്ലും ഭയപ്പെടുത്തുന്നില്ല എന്നിടത്താണ് നരേന്ദ്രമോദിയുടെ ധൈര്യവും സഹാനുഭൂതിയും ലോകത്തിന് പാഠമാകുന്നത്. അതേസമയം ധാക്കയിലേക്ക് പോകുന്ന സംഘത്തിൽ നിന്ന് ദില്ലിയിൽ നിന്നുള്ള രണ്ട് ഡോക്ടർമാരുണ്ടെന്ന് വിവരം. അവരിൽ ഒരാൾ റാം മനോഹർ ലോഹ്യ ആശുപത്രിയിലെയും മറ്റൊരാൾ സഫ്ദർജംഗ് ആശുപത്രിയിലെയും വ്യക്തിയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ ധാക്കയിലെ വിമാനാപകടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗ്ലാദേശിന് എല്ലാ സഹായവും നൽകുമെന്നും അറിയിച്ചു. ധാക്കയിലുണ്ടായ ദാരുണമായ വിമാനാപകടത്തിൽ ജീവനും സ്വത്തിനും നഷ്ടമായതിൽ ഞങ്ങൾ ഞെട്ടലും ദുരന്തവും രേഖപ്പെടുത്തുന്നു. അവരിൽ പലരും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഒപ്പമാണ്. ഞങ്ങളുടെ അനുശോചനം. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ ബംഗ്ലാദേശിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും സാധ്യമായ എല്ലാ സഹായവും പിന്തുണയും നൽകാനും തയ്യാറാണ്, പ്രധാനമന്ത്രി മോദി എക്സിൽ ഒരു ട്വീറ്റിൽ പറഞ്ഞു. ജൂലൈ 21 തിങ്കളാഴ്ച ബംഗ്ലാദേശ് വ്യോമസേനയുടെ ഒരു പരിശീലന യുദ്ധവിമാനം ധാക്കയിലെ മൈൽസ്റ്റോൺ സ്കൂൾ ആൻഡ് കോളേജ് കെട്ടിടത്തിൽ ഇടിച്ചതിന് ശേഷം തകർന്നു വീണിരുന്നു. ഇതുവരെ ഈ വിമാനാപകടത്തിൽ കുറഞ്ഞത് 31 പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മരിച്ചവരിൽ 25 കുട്ടികളും അതേസമയം 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഭൂകമ്പത്തിൽ തകർന്ന തുർക്കിയിലെയും സിറിയയിലെയും രക്ഷാപ്രവർത്തനം നടത്തിയ ഇന്ത്യ ഓപ്പറേഷൻ ദോസ്ത് ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിയ മറ്റൊരു പ്രമുഖ ഓപ്പറേഷനായിരുന്നു. സൈന്യം മനുഷ്യരാശിക്ക് മഹത്തായ സേവനം ചെയ്യുകയും നാടിന്റെ അഭിമാനം ഉയർത്തുകയും ചെയ്തു. ഭാരതം ലോകത്തെ ഒരു കുടുംബമായി കാണുന്നു എന്ന സന്ദേശം തന്നെയാണ് മോദി ഇവിടെ നൽകുന്നത്. പ്രതിസന്ധിയിലായ ഏതൊരു കുടുംബാംഗത്തെയും വേഗത്തിൽ സഹായിക്കേണ്ടത് ഭാരതത്തിന്റെ കടമയായിട്ടാണ് അദ്ദേഹം കാണുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്വയം പര്യാപ്തമായ ഒരു രാജ്യം എന്ന നിലയിൽ ഇന്ത്യ അതിന്റെ സ്ഥാനം ഉയർത്തിയിട്ടുണ്ട്. ലോകത്ത് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴെല്ലാം ആദ്യം പ്രതികരിക്കാൻ നമ്മൾ സജ്ജമാണ് എന്ന് മോദി പലകുറി പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച റിലീഫ് ആൻഡ് റെസ്ക്യൂ ടീം നമ്മുടേതാകുക എന്നത് തന്നെയാണ് ഇന്ന് ഇന്ത്യയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ഭാരതം അടുക്കുകയാണ്. പ്രവാസി ഭാരതീയർ നേരിടുന്ന ഏത് പ്രശ്നത്തിലും ഫലപ്രദമായി ഇടപെടുക എന്നത് ഒന്നാം മോദി സർക്കാരിന്റെ കാലം മുതൽ അനുവർത്തിക്കുന്ന ഭാരതത്തിന്റെ രീതിയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘർഷങ്ങളും മറ്റ് അടിയന്തര സാഹചര്യങ്ങളും ഉണ്ടായപ്പോൾ അങ്ങേയറ്റം പ്രശംസനീയമായ രീതിയിലാണ് ഭാരത സർക്കാർ പ്രവർത്തിച്ചത്. ഇന്ത്യക്കാരെ മാത്രമല്ല മറ്റു രാജ്യങ്ങളിലെ പൗരന്മാരെയും സഹായിക്കുകയുണ്ടായി. പല രാജ്യങ്ങളും ഇതിന് കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിക്കുകയും ചെയ്തു. 2005-ൽ നേപ്പാളിൽ ഭൂകമ്പം ഉണ്ടായതിനെ തുടർന്ന് ആരംഭിച്ച ഓപ്പറേഷൻ മൈത്രിയിലാണ് തുടക്കം. യമനിൽ പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഓപ്പറേഷൻ റാഹത്ത്, ഫ്രാൻസിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോഴും റഷ്യ ഉക്രൈൻ യുദ്ധസമയത്തും വളരെ സാഹസികമായി ഇന്ത്യക്കാരെ നാട്ടിലെത്തിച്ചു. കോവിഡ് മഹാമാരിയുടെ കാലത്ത് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്കാരെ എത്തിക്കാൻ ഓപ്പറേഷൻ സമുദ്ര സേതു, ഓപ്പറേഷൻ വന്ദേ ഭാരത് എന്നീ പേരുകളിലും രക്ഷാദൌത്യം നടത്തി. എന്തായാലും ഇന്ത്യയുടെ ഇടപെടൽ മറ്റ് രാജ്യങ്ങളുടെ പ്രതിസന്ധികളിൽ, മറ്റ് രാജ്യങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ ഇന്ത്യയുടെ ഇടപെടൽ എന്നും തുടരുക തന്നെ ചെയ്യും. കാരണം വസുധൈവ കുടുംബകം എന്ന ആശയത്തിൽ വിശ്വസിക്കുന്ന ലോക നേതാവാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. News desk Karma News.